ഹലോ ഫ്രണ്ട്സ്, Banusworldിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ബിസി ആയിരുന്നു. പെരുന്നാളിൻ്റെ ആ ഒരു ടൈമല്ലേ, അതുകൊണ്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടീ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അത് നമ്മുടെ കുക്കറിലും മിക്സിയിലാണെങ്കിലോ അടിപൊളിയായിരിക്കൂലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ വലിയൊരു ജാർ എടുക്കാം. സാധാരണ നമ്മൾ ജ്യൂസൊക്കെ അടിക്കുന്ന ജാറില്ലേ, ആ ഒരു ജാർ എടുക്കാം. ഇനി അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാം, മെഷർമെൻറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു മൂന്ന് മുട്ടയിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കപ്പളവാണല്ലോ, അപ്പോൾ കപ്പില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ സാധാരണ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിൽ എടുത്താൽ മതി എല്ലാ മെഷർമെൻറ്റ്സും. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ കാൽ കപ്പ് ഓയിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഹൈ സ്പീഡിൽ ഒരു രണ്ട് മിനിറ്റ് നല്ലോണം അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് അതിലൊരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതും കൂടി കൂട്ടിയിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഈ അടിച്ചെടുത്ത മിക്സ് നമുക്ക് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, വളരെ ഈസിയാണ്. നമുക്കിതിന് എഗ് ബീറ്ററോ ഒന്നും ആവശ്യമില്ല, ഓവനും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല, കേക്ക് ടിന്ന് പോലും വേണ്ട നമുക്കിതിലേക്ക്. അപ്പം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഇനി ഈ ഒരു മുട്ടൻ്റെ മിക്സിൻ്റെ മേലിൽ നമുക്കിതുപോലത്തൊരു വലിയ അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മൈദക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാം. അപ്പോൾ ഒരു കപ്പിന് പകരം ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു തവണ മാത്രം ഒഴിച്ചാൽ മതി. നമ്മളിത് സെപ്പറേറ്റ് വേറെ ബൗളിലാക്കിയിട്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മിക്സിൻ്റെ മേലയിൽ നമ്മൾ അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് അരിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട് ആൻഡ് ഫോൾഡിൽ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും.
ഈ ഒരു കേക്ക് നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇതാർക്കും എപ്പോഴും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കാണ്. ഇത് നമുക്ക് ഈ ഒരു ഫ്ലേവർ വേണമെങ്കിൽ പൈനാപ്പിൾ എസൻസ് എടുക്കാം. ഏത് ഫ്ലേവറിൽ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഗീ കേക്കൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിലിന് പകരം ഗീയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ട നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പ് പാല്, ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാൽ ഗ്ലാസ് ഇളം ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിങ് ഇവിടെ റെഡിയായി. അപ്പം നിങ്ങൾ എടുക്കുന്ന ചിലപ്പോൾ മെഷർമെൻറ്റിൽ ചിലപ്പോൾ കട്ടിയൊക്കെ ആയി എന്ന് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗ്ലാസ് അളവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ മിക്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിക്കും കഴിക്കാൻ കുറച്ചും കൂടി ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാനിവിടെ ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തിട്ടുള്ള ചോക്കോ ചിപ്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ കാഷ്നട്ട് എടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം സിമ്പിളായിട്ട് ഈ ഒരു ചോക്കോ ചിപ്സ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചോക്കോ ചിപ്സ് മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലയിൽ കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി അല്ലേ, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് രണ്ട് ലിറ്ററിൻ്റെ കുക്കറിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പോൾ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം എന്നിട്ട് നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒഴിക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫുള്ളായിട്ട് ആ സൈഡിൽ മൊത്തം ബ്രഷ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബട്ടർ പേപ്പറാണ്. അപ്പോൾ ഞാനിവിടെ ഇതാ രണ്ട് രൂപയല്ലേ ഉള്ളൂ ബട്ടർ പേപ്പറിന്. ബട്ടർ പേപ്പർ ഒരു സ്ക്വയറായിട്ട് മുറിച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ ബ്രഷ് ചെയ്ത സമയത്ത് തന്നെ കുറച്ച് മൈദയും കൂടി ഡസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററി ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് ഇങ്ങനെ കുക്കറിൽ മാത്രമല്ല, സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ കേക്ക് ടിന്നിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കും കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചോക്കോ ചിപ്സ് ഇല്ലേ, അത് നമുക്കിതിൻ്റെ മേലയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാനും ഭംഗിയാണ്, എന്നാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
എന്നിട്ട് നമുക്ക് കുക്കർ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ കുക്കർ അടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെയുള്ള വിസിൽ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് ഊരി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിസിൽ ഉറപ്പായിട്ടും മാറ്റാൻ ശ്രദ്ധിക്കണം. ഇനി പണിയൊന്നുമില്ല, നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അടിയിലൊരു തട്ട് വെക്കുക, എന്നിട്ട് അതിൻ്റെ മേലിൽ ലോ ഫ്ലെയിമിൽ നമ്മുടെ ഈ ഒരു കുക്കർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ടാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതാ ഇതൊരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോൾ അടിയിലൊരു തട്ട് വെക്കാൻ മറക്കരുത്, അപ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ടുള്ള വേവ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് മിനിറ്റ് ഒന്നും ആയിട്ടില്ല. മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായിനോ നോക്കാൻ നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ സംഭവം സെറ്റാണ്. അപ്പോൾ ഈ ഒരു കേക്ക് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്, എത്രമാത്രം ഇത് നന്നായിട്ട് പൊന്തിനെന്ന്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ, ഞാൻ ചൂടോടെ തന്നെയാണ് ഇത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതാ ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതൊരു കത്തി വെച്ചിട്ട് നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ആർക്കും ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ബീറ്ററോ ഓവനോ ഒന്നും വേണ്ട. നമുക്കൊരു കേക്ക് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാനിതാ മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇത് എത്രത്തോളം ഡിമോൾഡ് ചെയ്ത് എന്താ അടിക്കൊന്നും പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. അപ്പോൾ നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. അപ്പോൾ അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓവനിൽ വെച്ച പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഓവനിൽ വെക്കുമ്പോൾ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മേൽഭാഗവും താഴ്ഭാഗവും ഒരുപോലെ ബ്രൗൺ കളറാകും. ഇത് താഴ്ഭാഗം മാത്രമേ ആ ഒരു മൊരിച്ചിലുണ്ടാവൂ, അത്രയേ ഉള്ളൂ ഡിഫറൻസ്. പക്ഷേ ടേസ്റ്റിൽ ഒരു പ്രശ്നവുമില്ല, സംഭവം സെറ്റാണ്. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഈ ഒരു കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കൊരു കേക്ക് ഉണ്ടാക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ബീറ്ററോ ഓവനോ ഒന്നും ആവശ്യമില്ല. ഒരു മിക്സിയും അതുപോലെ തന്നെ ഒരു കുക്കറും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏത് ഫ്ലേവറിലും ഏത് ടേസ്റ്റിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ചാനൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banusworld.